തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad government higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നിസ താമരത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്.
സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത എന്ന സന്ദേശവുമായി പാണ്ടിക്കാട് Government Higher Secondary School N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. തണൽ എന്ന പേരിൽ കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിൽ തുടക്കം കുറിച്ച ക്യാമ്പിന്റെ ഭാഗമായി വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങളാണ് നടക്കുക. ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ താമരത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഇവിടെ ആ, നമ്മുടെ പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളിലും അതുപോലെ തന്നെ ആരോ ആരോഗ്യത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ പോലും നമുക്കറിയാം നമ്മുടെ ഒരു ഈ ഒരു സ- സമൂഹം എത്ര ആ, മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. എന്തായിരുന്നാലും ഈ ഒരു ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ ഏ, ഒത്തിരി നല്ല ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതൊക്കെ മനസ്സിൽ ആ, ഉറപ്പിച്ചുകൊണ്ട് എല്ലാവരും നമ്മുടെ നാടിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. ഈ ഒരു എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുത്ത ഓരോ കുട്ടികളാണെന്നുമുള്ളൊരു ബോധ്യത്തോടു കൂടി നമ്മളെല്ലാവരും ആ, നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കണം. ഇപ്പോൾ ഇന്ന് വന്നതുപോലെ ആവില്ല ഒരു ഏഴ് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ.
ചടങ്ങിൽ വാർഡ് അംഗം കെ കെ അസ്കർ ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം V Majeed, school P T A president Kunhi Muhammad Kodassery, S M C chairman A T Ummer, principal C M Ziauddin, പ്രഥമാധ്യാപകൻ C Muhammad Ibrahim, N S S programme officer N Muhammad Ansar, T S Danish, G M L P school P T A president Sharif Mullakkadan, പ്രഥമാധ്യാപിക T Latha, Manoj P, Sooraj തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.